ഈ അഭിഷേക തൈലം അല്ലെങ്കിൽ വ്യഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് പ്രയോഗിക്കും ദൈവം ചോദിക്കണ ചോദ്യമാണ് എന്താണ് ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്ന ഒന്ന് രാജകുമാർ പത്തൊമ്പത് പത്ത് ഏലിയ ഉത്തരം പറഞ്ഞു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ് ഒന്ന് രാജകുമാർ പത്തൊമ്പത് പത്ത് അപ്പൊ ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ് നീ ഇവിടെ എന്ത് ചെയ്യുന്നു അപ്പൊ ഉടമ്പടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മുൻ ആവശ്യം എന്ന് പറഞ്ഞത് എന്താണ് തീഷ്ണതയാണ് ഒരു ഉടമ്പടി പ്രയോഗത്തിൽ വരണമെങ്കിൽ നമുക്കെന്തുണ്ടാകണം തിഷ്ണതയുണ്ടാകണം എന്തിലെല്ലാം തിഷ്ഠത ഉണ്ടാകണം വിശ്വാസത്തിൽ തിഷ്ണതയുണ്ടാകണം ഇപ്പം മിൻഡുവിന് വിശ്വാസത്തിൽ തീഷ്ണതയാണ് അലക്സ് തോമസിന് വിശ്വാസത്തിൽ തീഷ്ണതയാണ് അതല്ലേ എന്തെല്ലാം ഈ ഈടാ ഈട ഇപ്പോൾ മിൻഡുവിൻ്റെ കാര്യം വ്യക്തമാണ് അപ്പോൾ മിൻഡു പ്രസവിച്ചു അവസാനം സിസേറിയൻ എടുത്തു സിസേറിയൻ കഴിഞ്ഞപ്പോൾ കൊച്ചിനെയും ട്യൂമറിനേയും കൂടി പുറത്തെടുത്തിരിക്കുകയാണ് ഇനി അതിൻ്റെ വിറ്റന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ പകുതി തൂക്കം കുട്ടിക്ക് മൂന്ന് കിലോ ഉണ്ടെങ്കിൽ ഒന്നര കിലോ ട്യൂമറിനുണ്ട് ഒന്നര ഈ ട്യൂമറെങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ മുഴുവനും പവർ ശക്തി രക്തം വിറ്റാമിൻ മിനറൽസ് എല്ലാം ഇതിലൂടെ പോവും എല്ലാം ഇതിലൂടെ പോകും കാരണം നട്ടെല്ലാണത് പിടിപ്പിച്ചിരിക്കുന്നത് ഇവരുടെ വിശ്വാസത്തിലാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് ഉടമ്പടി എടുത്തിട്ട് എങ്ങനെയാണ് ജീവിതത്തിന് വരുന്ന യാഥാർത്ഥ്യങ്ങളെ ഇതുകൊണ്ടാണ് ഇവളെ ഈ കുഞ്ഞിനെ വയറ്റി കൊടുത്തപ്പോൾ തന്നെ ഒത്തിരിയേറെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ കുഞ്ഞാണ് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നിനക്ക് ലഭിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എ ഷോ ഫീസ് ആർട്ട് എന്നാണ് പറഞ്ഞത് കുറിച്ച് പറഞ്ഞു നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ദൈവത്തിൻ്റെ കുഞ്ഞാണ് നിനക്ക് ലഭിക്കാൻ പോകുന്ന അടയാളം അനുഗ്രഹം ദൈവത്തിൻ്റെ തനത് അനുഗ്രഹമാണ് അതുകൊണ്ട് തന്നെ നീ ക്ലേശങ്ങളിലൂടെ കടന്നു പോയിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും അതാണ് പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ദൈവത്തിൽ നിന്ന് നമ്മളെല്ലാം എടുക്കുന്ന പേയ്മെൻ്റ് ആയിട്ടാണ് എടുക്കണത് പേയ്മെൻറ്റായിട്ട് നമ്മൾ കാര്യം ഈ കൃപ മുഴുവനും ഉണ്ടായിരിക്കണത് കർത്താവിൻ്റെ തിരുമരണത്തിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും പേയ്മെൻ്റ് ഇല്ലാത്ത ഒരു വിഷയവുമില്ല ഓരോ അനുഗ്രഹങ്ങൾക്ക് അപ്പം ആദ്യത്തെ കാലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് ബ്ലസ്സിംഗ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ബ്ലസ്സിങ് കിട്ടിയ ആൾക്കാർ അത് ഉപയോഗിച്ച് ചത്തും മലന്ന് പോകും ചെറുതൊക്കെ കത്തിക്കും ചെറുതൊക്കെ കുഴിച്ചിടുക അത്രേ ഉള്ളൂ പക്ഷേ നിത്യത എന്നുള്ള കോൺസെപ്റ്റിൻ്റെ അകത്ത് നീ അവകാശിച്ചായിട്ടുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് സീറ്റാണ് അതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും ഈ കുഞ്ഞിലൂടെ നീ നിത്യതയിലേക്കാണ് കർത്താവുന്നതിനെ വിളിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കേണ്ടി വരും പ്രത്യാശ പ്രഖ്യാപിക്കേണ്ടി വരും ദൈവസ്നേഹം തീക്ഷണതയാൽ ഇരട്ടിക്കേണ്ടി വരും പ്രാർത്ഥിക്കുക കർത്താവേ ദൈവ സ്നേഹം തീക്ഷതയിൽ ഇരട്ടിപ്പിക്കാൻ വിശ്വാസത്തിൽ വളരുവാൻ വിശ്വാസത്തിൽ ജീവിക്കുവാൻ തീക്ഷതയോടെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന എല്ലാ ദൈവിക ദൈവീക പരിപാലനങ്ങളെയും നിരീക്ഷിക്കുവാനും നിവൃത്തിയാക്കുവാനും ആവശ്യമായ ആവശ്യമായ കൃപയാണമേ ശ്രീ അരാമനിലൂടെ നമ്മുടെ ദൈവിക പുണ്യങ്ങൾ വർദ്ധിപ്പിക്കണമേ പക്ഷികളാക്കി ഉയർത്തണമേ എനക്കുമതി കർത്താവൻ തിരുമസരം കൃപുമതിരുമ ായ വചനമതേ അതിശയമാ നടത്തിരുന്നു അനശ്വരമായ വചനമതേ അതിശയമാൃപയാരേ കൃപയ കൃപയാ അനുദിനം കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനം പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ചില ഉടമ്പടിക്ക് വരുന്ന ഒരു വിഷയം എന്താ അറിയാവാ ഉടമ്പടിയുടെ ഈ ഇതിന്റെ രീതികളെ കുറിച്ച് ഒരു ഐഡിയ കാണത്തില്ല ഇവര് പലരോടും ചോദിക്കും അപ്പൊ ചെറു പറയും പെട്ടെന്ന് തീരുവേ എന്ന് പറയും ചെറു പറയും അവിടെ ഭയങ്കര കഷ്ടപ്പാടാ ഭയങ്കര ചൂടും നിൽക്കാൻ പോലും സ്ഥലമില്ല എന്നൊക്കെ പറയും അപ്പോൾ ഇവർ വിചാരിക്കും ഉടമ്പെടുക്കാൻ വന്നു വിചാരിച്ചു ദൈവം എപ്പോൾ പോകാൻ പറ്റും ഭർത്താവ് വീട്ടിൽ വരണമുമ്പോൾ എത്ര അല്ലെങ്കിൽ അയാൾ കറിന് അടിച്ചു പോക്കുമെന്ന് പറയാം അതാണ് സംഭവം പലരുടെയും പ്രശ്നം കള്ളവണ്ടി കള്ളവണ്ടിക്കാർ പോന്നിരിക്കണേ കള്ളവണ്ടി കള്ളവണ്ടിക്കാർ പോന്നിരിക്കും കള്ളവണ്ടിയെന്ന് പറയണത് കാശോക്കാ പോകുന്നതല്ല വീട്ടിൽ പറയാൻ പോരണത് വീട്ടിൽ പറയാൻ പോകുന്ന ഒത്തിരി ആൾക്കാർ കള്ളവണ്ടിക്കാർ എന്ന പോലെ എന്നിട്ട് അവർ ഇവിടെ വന്നിട്ട് അവരുടെ കാലുറക്കത്തില്ല കൊച്ചേ രൂപ കൊച്ചേ രൂപ കൊച്ചേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഉടമ്പടി ഉടമ്പയുടെ പോകും വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം എന്താ നിങ്ങൾ മനസ്സുകൊണ്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് ഇപ്പം നിങ്ങളോട് പറഞ്ഞിരിക്കണത് കൊണ്ട് എഴുതിയിട്ടാൽ മതിയല്ല ഇന്ത്യ നിങ്ങളുടെ പ്രധാനമന്ത്രിയാകണോ ഉടമ്പടി എഴുതാമതിയോ ഇപ്പം തന്നെ പ്രധാന എഴുതിയിട്ട് ഒരു എലക്ഷൻ രൂപയില്ല പ്രധാനമന്ത്രിയാകാം എം പി ആകണോ കൊണ്ട് ഉടമ്പടി എഴുതാമതി എന്നായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കണ നിങ്ങളോട് ഇത് കുറച്ച് കച്ചും കൈ കൊണ്ട് ഇതിൻ്റെ അതാദ്യം ഇതിൻ്റെ ബിബ്ലിക്കലായിട്ടുള്ള ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻസ് പഠിക്കണം പഠിച്ചു കഴിഞ്ഞ കള്ളികൾ ഒത്തിരി പേരുണ്ട് ഇന്നലെ ഒരു സാക്ഷി ഞാൻ വെളുപ്പിനിരുന്ന് വായിക്കായിരുന്നു ഞാൻ എനിക്ക് എനിക്ക് വിസ്മയവും സന്തോഷവും ഭയവും ഉണ്ടായി എന്താ കാര്യം ഞാൻ സിൽവർ ഉടമ്പളിൽ എത്തിയിരിക്കണം എന്ന് അമ്മയുടെ കള്ളറായ സിൽവർ ഗ്രേയിൽ ഞാൻ എത്തിയിരിക്കുന്നു ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണെന്നാണ് അവർക്ക് എന്താ പ്രശ്നം വെച്ചാൽ അവർക്ക് ഭയമുണ്ടായതെന്ന് സിൽവർ ഗ്രേയിൽ എത്തിയപ്പോൾ എന്താ ഭയം ഉണ്ടായത് ഞാൻ അമ്മയുടെ എത്തിയില്ലേ ഇനി അമ്മയുടെ ജീവിതം ഞാൻ ജീവിക്കണ്ടേ ആ അതാണ് സംഭവം അതാണ് ഉടമ്പടി എന്ന് പറയണത് എനിക്ക് സിൽവർ ഗ്രേയിലെത്തിയപ്പോൾ വിസ്മയവും സന്തോഷവും അത്ഭുതവും ഭയവും തോന്നി എന്നാണ് കാര്യം അമ്മയുടെ കളറാണ് നിങ്ങൾക്ക് അറിയാം സിൽവർ ഗ്രേ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും വൈറ്റ് കഴിഞ്ഞിട്ടാണ് സിൽവർ ഗ്രേ വരണത് അതിനുള്ളിൽ അവർ മൂന്നോ നാലോ വട്ടം സാക്ഷ്യം പറയാൻ കയറി ഉടമ്പടിയിലൂടെ എങ്ങനെ ഇടിച്ച് പൊളിച്ച് ജീവിച്ചു പോവുകയാണ് സിൽവർ ഗില്ലിൽ എത്തുമ്പോൾ നാല് പ്രാവശ്യത്തെ തട്ടൊക്കെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടത് അതേസമയം എന്താണ് ഇപ്പോൾ ഭയമായി എന്താ കാര്യം ഞാൻ അമ്മയുടെ കളറിലെത്തി ഇനി എൻ്റെ ജീവിതത്തിൻ്റെ കളറും അമ്മയുടെ ജീവിത രീതി രീതിയായിരിക്കണമെന്ന് അതെന്തോട് തിരിച്ചറിവാണ് അതിനെ ഭയം ദൈവഭയം എന്ന് പറയണത് ഇതിപ്പോൾ ഈ ഭയം വരാൻ വേണ്ടി സിൽവർ ഗില്ലിൽ എത്തേണ്ട കാര്യമില്ല ഭയം വരാൻ വേണ്ടി ആദ്യം ദൈവമായിട്ട് കൈ കൊടുക്കുമ്പോൾ തന്നെ ഭയം വന്നാൽ മതി എന്നാൽ ഇടംപടി ഇങ്ങനെ കവളാസം ഒട്ടന പോലെ അങ്ങോട്ട് പൊട്ടും എന്താ കാര്യം നിനക്ക് ഭയമുണ്ടെന്നും അതെന്ന് നീ ദൈവം വചനം പാലിക്കുമെന്നും ദൈവത്തിനറിയാമെങ്കിലേ നീ ഉടമ്പടി പാലിക്കുന്നു ദൈവം അത് പാലിച്ചുകൊണ്ട് നിനക്ക് അനുഗ്രഹങ്ങളുടെ വർഷങ്ങൾ ചുരിയും ശ്രദ്ധിക്കട്ടെ ഹലലു പരമദിവ്യകണത്തിന് എന്തിനാ ആൾക്കാർ വെളുക്കോളും വയ്യോളം കിട്ടുന്ന സമയത്തെല്ലാം ഫ്രീ ടൈമിലെല്ലാം സാക്ഷ്യം കേൾക്കുന്നത് ഓരോ സാക്ഷ്യവും നമ്മളെ ഉറപ്പിക്കും എന്തിലുറപ്പിക്കും വിശ്വാസത്തിലുറപ്പിക്കും കാര്യം എന്ന് വെച്ചാൽ ഭൂമിയിലെ ഓരോ മനുഷ്യന്മാർ ഒരുക്കുന്ന നമ്മൾ മലയാളികളെ ഞാൻ ചില സ്വത്ത് ഓർക്കുകയോ എന്തോ ഒരു ഭാഗ്യമുള്ളവരാണ് മലയാളികൾ കാരണം ഹിന്ദിക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ആൾക്കാർ കൊണ്ട് ഉടമ്പടി ചെയ്യിക്കണമ് അവർ തർജ്ജമ ചെയ്യിക്കും ആസാംകാരും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഹിന്ദി എന്ത് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി പേര് വരും വന്നിട്ട് ഇവർ ഇവർക്കൊന്നും മനസ്സാവാതിരില്ല മലയാളികൾ ഇടയ്ക്ക് സംഭവിക്കുന്ന സംഭവമല്ലേ ഇവർ ഹിന്ദിക്കാരെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ തർജ്ജമ ചെയ്ത് മേടിപ്പിക്കും എന്നാലും ഞാൻ ഓർക്കുകയാണ് അവർക്ക് എന്തുമാത്രം കാര്യങ്ങൾ മനസ്സിലാകാനാണ് അങ്ങനെ മനസ്സിലാകാൻ ആയില്ലെങ്കിലും അവർ ദൈവമായിട്ടൊരു കവനൻ്റ് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാവും അവർക്ക് ഇപ്പോൾ നമുക്ക് പതിനാറ് ഭാഷയ പത്രമുണ്ട് ഏറ്റവും പുതിയ പത്രം ചെക്കൊസുരവേക്കല്ല ചെക്ക് ലാംഗ്വേജിലാണ് അപ്പോൾ ഈ മലയാളത്തിൽ സംഭവിച്ചൊരു കാര്യം ദൈവം ചെക്കൊസുരവേക്കിലേക്ക് എന്ത് ട്രാൻസ്ഫർ എടുക്കുകയാണ് അത് ഇനി ലോകത്തിൻ്റെ എല്ലാ ഭാഷകളിലേക്കും ഉടമ്പടി വരും ഇപ്പോൾ കാനഡയിലെ ദിവസങ്ങളിൽ ജൂൺ മാസത്തിൽ ധ്യാനമുണ്ട് അപ്പോൾ അവർ ഉടമ്പടി ധ്യാനം അവിടെ നടത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് പാടാണ് ശരിക്കും കൃപാസക്തി നടത്തുന്നതിനേക്കാൾ ഒരു സ്ഥലത്ത് നമ്മൾ നടത്തുമ്പോൾ പാടാണ് അയർലൻഡിലെ ഉടമ്പടി ധ്യാനാണ് നടത്തിയത് അതിൻ്റെ ഗുണങ്ങൾ ഭയങ്കരമായിരിക്കും പക്ഷേ നമുക്കത് പാടാണ് നിങ്ങളത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്ന ശ്രുതിക്കട്ടെ ഹലലുയർ പരിശുദ്ധ പരമ ദൈവകാരണത്തിന് അപ്പൊ എല്ലാ വിഷയങ്ങൾക്കും ദൈവം ഉടമ്പടി പ്രകാരം അതിനോട് ദൈവം റെസ്പോണ്ട് ചെയ്യുന്ന ദൈവ നമ്മളുടെ വിഷയങ്ങളോടും കോസിനോടും റെസ്പോണ്ട് ചെയ്യാനുള്ള ഏറ്റവും ഷാർപ്പായിട്ടുള്ള ഒരു പ്രോജക്റ്റ് പ്ലാനാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ താത്വികവും ദൈവശാസ്ത്രപരവും ആയിട്ടുള്ള കാര്യങ്ങളെ കേൾക്കുമ്പോൾ വരണത് അച്ഛൻ്റെ ആദ്യവാഴ്ച പ്രസംഗങ്ങളിലാണ് അപ്ഡേഷൻസ് വരണത് അപ്പോൾ അപ്ഡേഷൻസ് എപ്പോഴും കേട്ടോണ്ടിരിക്കണേ നിങ്ങൾ പണ്ട് രണ്ട് കൊല്ലം മുമ്പ് ഉടമ്പടി എടുത്തവരുടെക്ക് ഉള്ളതിനേക്കാൾ അപ്ഡേഷൻസ് ആണ് ഇന്നുള്ളത് അപ്പോൾ ഈ സിൽവർ ഗ്രേയിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയണത് അവർ വർഷങ്ങളായിട്ട് ഉടമ്പടി ധ്യാനം കൂടുന്നതാണ് അപ്പോൾ അവിടെ ആധ്യാത്മിക നിലവാരം അതനുസരിച്ച് ഉയർന്നിരിക്കാം നമുക്കിത് ഉടമ്പടി ആക്കാൻ വേണ്ടിയുള്ള ആത്മീയ ശക്തിയുടെ എൻ്റെ നോഹവും ജ്ഞാനസൂത്രങ്ങൾ ഒക്കെ ഈ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യണത് അപ്പോൾ കൊണ്ട് ഈ ധ്യാന അതുകൊണ്ടാണ് ധ്യാനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുകയും ആൾക്കാർക്ക് സൗഖ്യമുണ്ടാകുകയുമൊക്കെ ചെയ്യണത് അത് ദൈനത്തിൻ്റെ ഇടയിൽ ഓരോ നിങ്ങൾ ഓരോ സാക്ഷ്യം നോക്കിയാൽ മനസ്സിലാകും ദൈനത്തിൽ വരും ചിലപ്പോൾ ഒരു വിശ്വാസം ഇല്ലാതിരിക്കുന്നവരെ കുറിച്ച് കുറിച്ചായിരിക്കും ചിലപ്പോൾ ദൈവം എന്തെങ്കിലും അടയാളം കാണിച്ച് ദർശനം പറയണത് അതാണ് കാര്യം വെച്ചാൽ അവർ ഏത് രാജ്യത്തിലിരുന്നാലും ശരി അവരുടെ വിഷയം ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാണെന്നാണ് അപ്പോൾ ഓരോ രാജ്യങ്ങളിലിരിക്കുന്ന ആൾക്കാർ പിന്നീട് നാട്ടിൽ വരുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇത്ര തീയതിയുള്ള ഉടമ്പടി ധ്യാനം കൂടിയപ്പോഴേ അച്ഛൻ ഞങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് ആ ദിവസമാണ് എൻ്റെ ചെവി ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞ പോലെ ചെവിയുടെ ബാക്കിലുള്ള മുഴ അപ്രത്യക്ഷമായതെന്ന് ചുമ്മാ അപ്രത്യക്ഷമാകണേ ആ പറയണ ഓൾ ടൈം ടൈമിന് അപ്രത്യക്ഷ അല്ലെങ്കിൽ ആ ധ്യാനം അവരെപ്പോഴാണ് കേൾക്കണത് അപ്പം അപ്രത്യക്ഷമാകും അപ്പോൾ എന്താ അത് തന്നെ അതറിയണ ഇത് നമ്മൾക്ക് കൃപാശ്രയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആൾക്കാരുടെ അനുഭവങ്ങളാണ് നമ്മുടെ എന്ന് പറയുന്നത് ആൾക്കാർക്കുള്ള ദൈവാനുഭവങ്ങൾ ഇപ്പോൾ കൃപാസനം ഇങ്ങനൊരു പുതിയ ദൈവിക പദ്ധതി ലോകത്ത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ഇടയ്ക്ക് മനസ്സിലാകാതിരുന്ന ആൾക്കാരെല്ലാം കൃപാസനം തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിലും ടി മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ എന്തുമാത്രമേ എതിരഭിപ്രായങ്ങൾ വന്നു അപ്പോൾ അന്ന് ഞാൻ ബിഷപ്പിനോട് ബിഷപ്പ് എന്നെ വിളിച്ച് രൂപതാ ബിഷപ്പ് രണ്ടുപേരും കൂടി എന്നെ വിളിച്ച് പാട്ട് ചേപ്പന എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഞാനൊരു ക്രൈസിസിലാണ് ക്രൈസിസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ തുടങ്ങിയതേ ഉള്ളു എനിക്ക് പോലും ഇതിൻ്റെ എല്ലാ കാര്യവും ദൈവം പറഞ്ഞു തന്നിട്ടില്ല വെളിപാടിൻ്റെ പ്രോസസ്സിങ്ങിൽ ഇരിക്കുകയാണ് പക്ഷേ പക്ഷേ ഇതിനെ പ്രാർത്ഥിച്ച് അതിജീവിക്കും എന്താ കാര്യം ഞങ്ങളുടെ കയ്യിലുള്ളത് അഖണ്ഠ ജവന്മാരാണ് ആയിരം മണി ജോമാരുടെ വലിയ പ്രകടശേഷിയുള്ള സംഭവമാണ് ആ രണ്ടായിരം മുതലൂടെ പ്രയോഗിക്കണത് അപ്പം ഇങ്ങനെ എന്ത് പൈശാചിക ശക്തിയാണെന്നാലും ഇതിനെ എന്ന് പറഞ്ഞു അപ്പോൾ ബിഷപ്പ്മാർക്ക് അത് മനസ്സിലായി കഴിഞ്ഞ ദിവസം ഞാൻ പിതാവായി കാണാൻ യാത്ര ചെയ്തപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു പിതാവോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇപ്പോൾ ഉണ്ട് ഇപ്പം എങ്ങനെ ഉണ്ട് ആയില്ലേ കാര്യങ്ങൾ എന്താണ് ഒരു ക്രൈസിസ് ക്രൈസിസാണ് പക്ഷേ ഇത് ഞങ്ങളെ ആരെയും ക്രൈസിസ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ കടുത്ത പിടിക്കാൻ പോകില്ല ഞങ്ങൾ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്താ കാര്യം ഇതിൻ്റെ അടിത്തറ അന്ന് ഞാൻ പ്രശ്നങ്ങളുണ്ടായ കാലത്ത് ഞാനൊരു അവസാന ഒരു വാക്ക് ഞാൻ പറയണമല്ലോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് എന്താണ് കൃപാസനത്തിൻ്റെ അടിത്തറ ആധ്യാത്മിക അനുഭവങ്ങൾ പ്രാപിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവർ നിലനിൽക്കുന്നുള്ള കാലം കള്ളപ്രചരണങ്ങളിൽ നിങ്ങൾ ആരേ ഞങ്ങൾക്ക് എത് നടത്തിയാലും അത് വില പോകത്തില്ല ജനങ്ങളെ ദൈവത്തെ അനുഭവിച്ചിരിക്കണതാണ് അത് ലക്ഷക്കണക്കിന് മനുഷ്യരെ അതുകൊണ്ട് തന്നെ ഇത് അനുഭവത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് അനുഭവത്തിൻ്റെ ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ സുശക്തമായ മാത്തമാറ്റിക്കൽ പ്രിസസ്സനുള്ള പ്രിസിഷനുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത് ഉടമ്പടിയാണ് ഞാൻ എന്താണ് നിങ്ങളോട് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എടുത്തിരിക്കുന്ന കാര്യം എന്താണ് മോസിനോട് പറഞ്ഞില്ലേ നിൻ്റെ കയ്യിലിരിക്കണത് എന്താണ് നിനക്കെതിരെ നിൽക്കുന്നത് ആരാണ് പറവോയാണ് പറവോ എന്നും നമ്മുടെ മുമ്പിൽ നിൽക്കും ദാവുദീറ്റെ മുമ്പിൽ എപ്പോഴും ഒരു ഗോലിയാത്തം ഉണ്ടാകും മോസസിൻ്റെ മുമ്പിൽ എപ്പോഴും ഒരു പറവുണ്ടാകും പക്ഷേ മോസും വേര്യായും മനസ്സിലാക്കണമെന്ന് ദൈവം അറിയുന്നൊരു കാര്യമുണ്ട് എന്താണ് വാട്ട് ഈസ് ഇൻ യുവർ ഹാൻ അപ്പോൾ മോശ പറഞ്ഞു ഇതൊരു വടിയാണ് അത് നിലത്തിടണം പറവോടിനു മുമ്പിൽ അപ്പോൾ ആ വടി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനത്താൽ നീ അത് പ്രയോഗിക്കുമ്പോഴേ വടിയോട് പാമ്പായി മാറുമ്പോൾ മോശ തന്നെ ചാടി പിന്നോട്ട് മാറും അപ്പോൾ മാന്ത്രികന്മാരും വന്നിട്ട് മാന്ത്രികം കാണിക്കും കർത്താവ് എന്താ പറഞ്ഞത് ഐ വിൽ ബി വിത്ത് യു ദി ലാസ്റ്റ് അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് അവസാനം വരെ നിങ്ങളുടെ വചനങ്ങളെ സ്ഥിരീകരിച്ചുകൊണ്ട് അവിടെയാളർ കാണിച്ചുകൊണ്ട് എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ കൈയടിച്ച് നിന്നെ ശ്രദ്ധിക്കട്ടെ സന്തോഷത്തോടെ ഞാൻ നിന്റെ കൈവിടുമോ ആരു മറങ്ങാത്തിവൻ അദ്ദേഹത്തോറും കൂടെ ആരുമറ അപ്പൊ പ്രതി അടയാളം കാണിച്ചു ശരിക്കും സിദ്ധന്മാർ അവിടെ ഉണ്ടായിരുന്നേ ഭർവൻ രാജധാനിയിലെ അവർ കൊണ്ടു വന്ന് മാന്ത്രികന്മാർ കൊണ്ടു വന്ന് വടിയിട്ടു അവടെ വടിയും പാമ്പായി അപ്പം മോശം പേടിച്ചു പോയി കാര്യം ഞാൻ കാണിച്ച പോലെ തന്നെ അവരും കാണിച്ചല്ലോ പിന്നെ എന്തിനാണ് യഹോവയ്ക്ക് എന്താ പ്രാധാന്യം എന്ന് ചിന്തിക്കണമ് ഇടിമിന്നലെ പോലെ മോസസിൻ്റെ സർപ്പം മറ്റേ സർപ്പത്തെ വിഴുങ്ങാൻ തുടങ്ങി എപ്പോഴും ദൈവവും പറഞ്ഞിട്ടില്ലേ ഞാൻ തുറന്ന വാതിൽ ആരും അടക്കുകയില്ല ഞാൻ അടച്ച വാതിൽ തുറക്കുകയും ഇല്ല അതടയാളങ്ങളുടെ ശക്തി കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട भे ल जय भेया एष कर्ता जीको आ भल्ले लया जय भेया एष कर्ता जीनको പരിശുദ്ധ പരമതിപാരണത്തിന് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ്പടി ഉപ്പ് അല്ലെങ്കിൽ ഉടമ്പടി തൈല അല്ലെങ്കിൽ ഉടമ്പടി കശുരൊക്കെ പ്രയോഗിക്കുമ്പോഴേ ഇപ്പം എത്രയോ സാക്ഷ്യങ്ങളാണ് അതായത് നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടിൽ എപ്പോഴും വരണത് നോട്ട് ബൈ മേരിറ്റിലേത് വർക്ക് ചെയ്യത്തുള്ളു നമ്മുടെ മെരിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഗ്രേസ് കൂടിക്കൂടി വരുന്നതിൻ്റെ അർത്ഥം സിമ്പിൾ മാത്തമാറ്റിക്സ് അല്ലേ നമ്മളുടെ യോഗ്യത കുറഞ്ഞ് കുറഞ്ഞു വരും അപ്പം അതിൻ്റെ അർത്ഥം അപ്പോഴെന്തതിൻ്റെ അർത്ഥം എന്താണ് നോട്ട് ബൈ മെരിറ്റ് നോട്ട് ബൈ ഗ്രേസ് അപ്പം കൃപ കൂടിക്കൂടി വരുന്ന അനുസരിച്ചാണ് അപ്പോൾ അത് നീ മനസ്സിലാക്ക അതിൻ്റെ പ്രൊഫഷൻ നീ മനസ്സിലാക്കണം നിൻ്റെ യോഗ്യത കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചില പറയും നിലയും വിളിച്ചുകൊണ്ട് ഐ എൽ ടി എസ് എഴുതി പുറത്ത് വരും എല്ലാ മൊടികളും എനിക്ക് തൊണ്ടേ പനിയുമായിരുന്നു എനിക്ക് തൊണ്ടേ നീരുമായിരുന്നു ഞാൻ ഒന്നും എഴുതിയിട്ടില്ല എല്ലാം തീർന്നു ഇനി ഞാൻ എഴുതണില്ല അപ്പായോട് കാശ് ചോദിച്ചാൽ അപ്പ തരത്തില്ല ഭർത്താവിനോട് ചോദിച്ചാൽ ഭർത്താവും തരത്തില്ല ഞാൻ ഇനി എവിടെ പോവും ഞാൻ ഇത്രയും നാൾ ഇതാണല്ലോ എഴുതിക്കൊണ്ടിരുന്നത് ഇതും പോയല്ല എന്ന് പറഞ്ഞ് നിൻ്റെ മെരിറ്റ് എല്ലാം പോയി തിരിച്ചു വരികയാണ് നീ നിൻ്റെ എല്ലാ യോഗ്യതയും പോയി നിൻ്റെ എല്ലാ യോഗ്യതയും പോയി വരുമ്പോൾ ഒരു ഉടമ്പടിയിൽ ഒരു ഒരു യോഗ്യത മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്താണ് പല കാര്യങ്ങളും കർത്താവില്ലായിരുന്നു ടെക് ദ ബേഡ് ഓഫ് ഗോഡ് ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നോ എന്ന് പറയുന്ന സ്ഥലങ്ങളിലെ ആദ്യം കൊടുങ്കാറ്റ് വരും കൊടുങ്കാറ്റി കർത്താവില്ല അപ്പം അങ്ങനെ ഓരോ മന്ദമാരതം വരും മന്ദമാരിലെ കർത്താവില്ല ടെക് ദ വേഡ് ഓഫ് അഗ്നി വരും അഗ്നിക്ക് കർത്താവില്ല പലപ്പോഴും കർത്താവില്ല കർത്താവില്ല എന്ന അനുഭവങ്ങളുണ്ടെങ്കിലും അപ്പോഴും നമ്മൾ ഏലിയാ സർവ്വേ ചെയ്യും സർവ് ചെയ്ത് പോകും ഓരോ അനുഭവത്തിനും ദൈവം ഇല്ലാത്ത അനുഭവങ്ങളായിരിക്കും നമുക്ക് വരാൻ പോണത് അത് ഉടമ്പടിയുടെ അല്ലെങ്കിൽ പ്രാവാചികമായ ആധ്യാത്മികതയുടെ ഒരു നേച്ചറാണത് ആദ്യ കാലങ്ങളിൽ ഒന്നാം സ്റ്റെപ്പിലും രണ്ടാം സ്റ്റെപ്പിലും മൂന്നാം സ്റ്റെപ്പിലും ഒക്കെ ചിലപ്പോഴും ദൈവാനുഭവം കിട്ടാതെ വരുമ്പോഴും യു മസ്റ്റ് വെയ്റ്റ് എന്താ കാര്യം ഇനി ഒരു നിശ്ശബ്ദത വരാൻ പോകുന്നു ടേക്ക് ഓഫ് ആ ഓക്കെ പതിനൊന്ന് ആ അവിടുന്ന് അരുൾ ചെയ്തു കർത്താവ് കടന്നുപോയി കർത്താവ് കടന്നുപോയി അവർക്ക് ഓർക്കുക കർത്താവ് നീ മരയിൽ കയറി നിൽക്കുക എന്താണ് സീനായ മലമുകളിലെ ഹൊറേബ് മലമുകളിലെ കാർമൽ മലമുകളിലെ നീ എപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ നീ സാധാരണ നിലവാരത്തിൽ നിന്ന് ഉയർന്ന തലത്തിലേക്ക് നീ ലിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഓക്കേ പറഞ്ഞോളൂ അവിടെ നരളി ചെയ്തു കർത്താവ് കടന്നുപോയി കർത്താവ് കടന്നു അവിടത്തെ മുൻപിൽ മലകൾ പിളർന്നും മലകൾ പിളർന്നും ആറകൾ തകർത്തും കൂടി തകർന്ന ൊണ്ട് തകർത്തും കൊണ്ട് അടിച്ചുടിച്ചു കർത്താവില്ലായിരുന്നു കാറ്റുകഴിഞ്ഞ് ഭൂകമ്പം ഉണ്ടായി കാറ്റുകഴിഞ്ഞ ഭൂകമ്പം ഉണ്ടായി ഭൂകമ്പത്തിലും കർത്താവ് കമ്പത്തിലും ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി നീലും കർത്താവ് ഇല്ലായിരുന്നു കർത്താവില്ലായിരുന്നു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അപ്പോൾ മറച്ചു കൊണ്ട് പുറത്തേക്ക് വന്ന പുറത്തേക്ക് വന്നാമുഖത്ത് നിന്നോ അപ്പോൾ അവനൊരു സ്വരം കേട്ടു സ്വരം കേട്ടു അപ്പോഴേ നീലും കർത്താവ് ഉണ്ടായിരുന്നു ഭൂകമ്പത്തിലും കർത്താവ് ഉണ്ടായിരുന്നു കാറ്റിലും കർത്താവ് ഉണ്ടായിരുന്നു പക്ഷെ നിശബ്ദമായപ്പോൾ കർത്താവിന്റെ സ്വരം ഏരിയ കേക്കും ഇല്ലാഞ്ഞിട്ടല്ല ഉണ്ടായിരുന്നു പക്ഷേ ഏരിയ കേട്ടില്ല എന്നുള്ളതാണ് വിഷയം അപ്പം ദൈവത്തെ കേൾക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ദൈവത്തെ തന്നെ ഏതെങ്കിലും ഒരു കാലത്ത് നീയും പുകമ്പവും കാറ്റും അങ്ങനെ പല പല ദൈവാനുഭവങ്ങൾ പ്രതികൂലങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും നീ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നിൻ്റെ ഉടമ്പടി ദിനചര്യകളിൽ നിന്നാം സുവിശേഷ പ്രകോഷങ്ങളിൽ നിന്നാം സുവിശേഷ കൈമാറ്റങ്ങളിൽ നിന്നും രോഗി പരിച പരിചരണങ്ങളിൽ നിന്നും നീ ഒരിക്കലും മനസ്സ് മാറ്റരുത് മനസ്സ് മാറ്റാതെ വരുമ്പോൾ ദൈവം തെളിഞ്ഞു വരും ദൈവം തെളിഞ്ഞു വരും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെയും ഒരു അനുഭവമാണ് എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ സാക്ഷ്യം പറഞ്ഞിട്ട് ഉള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എന്താണ് അവസാനം ഇപ്പോൾ മിൻഡുവിൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേ കൊച്ചിനും ഗർഭധി ശിശുവിനും ആ സാക്കിനും ഒരേ തന്നെ തൂക്കമാണ് അല്ല കൊച്ചിൻ്റെ പകുതി തൂക്കം ആ സാക്കിനുണ്ട് അപ്പോൾ സർവൈവ് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല അത്ര എത്ര കാറ്റിലൂടെയും കൊടുങ്കാറ്റിലൂടെയും അഗ്നിയിലൂടെയും മിൻഡു കടന്നുപോയി ആ കടന്നു പോകുമ്പോഴൊക്കെ അവൾ എന്താണ് കർത്താവ് ഇല്ലെന്ന് നമുക്ക് തോന്നും പക്ഷെ കർത്താവ് അവിടെ ഉണ്ട് അതാ ബൈബിളിൻ്റെ ഒരു ഡിസ്കേസ് ബ്ലെസ്സിങ് ഇൻ ഡിസ്കേസ് എന്ന് പറയണത് കർത്താവ് ഇല്ലെന്ന് തോന്നുന്ന ദുഃഖാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ബേസിക്കായിട്ട് കർത്താവ് അവിടെ ഉണ്ട് പക്ഷെ കർത്താവ് ഇല്ലെന്ന് തോന്നുമ്പോൾ തന്നെ അവിടെയുള്ള കർത്താവിനെ കാത്തിരിക്കാനുള്ള ഒരു ഏരിയയുടെ തീഷ്ണതയിലേക്കാണ് ഉടമ്പടിയിലൂടെ ദൈവം തന്നെ വിളിച്ചിരിക്കണത് കൈയടിച്ച് ശുദ്ധിക്കേണ്ട ഹലീയ